എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് രാവിലെ തന്നെ പുകയടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. കാരണം നമ്മുടെ ഗ്യാസ് ഒന്ന് പണി മുടക്കി, അതിൻ്റെ വാഷറ് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ ഇന്നലെ വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാത്രിയാണ്, ഇന്ന് രാവിലെയാണ് നമ്മുടെ ഗ്യാസ് പണി മുടക്കിയത്. ഇത്രയും നാളൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഗ്യാസിൻ്റെ റെഗുലേറ്ററിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം അതും മാറ്റേണ്ട കാലാവധിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളിന്ന് രാവിലത്തെയും ഉച്ചക്കാലത്തെയൊക്കെ അടുപ്പിൽ തന്നെ ഉണ്ടാക്കി. രാവിലെ നമ്മൾ പ്രത്യേകിച്ച് വേറൊന്നും അതുകൊണ്ട് വെച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുപ്പിലിട്ട് വെക്കുമ്പോഴേക്കും നേരം പോലെ. അതുകൊണ്ടിട്ട് ചേട്ടൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു. പിന്നെ കൊച്ചിനാണെങ്കിൽ ദോശ രണ്ടെണ്ണം ഞാൻ ചുട്ട്, അത് കുറച്ച് മാവുണ്ടായുള്ളൂ കേട്ടോ, അത് കൊടുത്തു. ഞാനാണെങ്കിൽ എന്തെന്നാണ് മറ്റേ അയ്യോ എന്ത് സാധനം, ബ്രെഡിൻ്റെ പോലെ ബണ്ണ് മേടിക്കാനായിട്ട് കടയിൽ എടുത്തു വെച്ചിട്ട് സത്യം പറഞ്ഞാൽ മേടിക്കാൻ അവിടെ ഞാൻ വെച്ചത് കണ്ടില്ല. പിന്നെ നമ്മൾ വേറെ കുറച്ച് അച്ചപ്പവും കിച്ചപ്പവും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് രാവിലെ അത് മാത്രം മതിയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഉച്ചക്കലത്തേക്ക് അപ്പം ചോറ് അരി ഇട്ടതാണ്. അപ്പോൾ അരി അതിലിട്ട് കഴിഞ്ഞപ്പോൾ ചില ആത്മാക്കളൊക്കെ പൊങ്ങി വന്ന് ഞാൻ അതിനെ തപ്പി കിടക്കണായിരുന്നു കേട്ടോ. കഴുകിയപ്പോൾ അങ്ങനെ കണ്ടില്ല, പക്ഷേ ചൂടുവെള്ളത്തിൽ വീണപ്പോൾ പൊങ്ങി വന്നേക്കണം. അപ്പോൾ അത് ഒക്കെ വാരിക്കളഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഒരു മുട്ടയും പൊരിക്കണം. പിന്നെ നമുക്ക് കോവയ്ക്കയാണ് മെഴുക്ക് പുരട്ടി കേട്ടോ. മുട്ട അത് ഇട്ടപ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. കാരണം അടിയിൽ നമ്മൾ ചിരട്ടേണ് വെച്ച് കൊടുത്തേണതേ, വേറെ വിറകൊന്നുമില്ലല്ലോ. അപ്പോൾ ചിരട്ട വെച്ച് കൊടുത്തേണ്. ചിരട്ട എൻ്റെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ വിറകെന്ന് പറഞ്ഞാലേ നമ്മളിപ്പോൾ ഇത് കത്തിക്കാത്തത് കൊണ്ടിട്ട് വെറുതെ വിറക് മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല, കാശ് കൊടുത്ത് വാങ്ങിച്ചു വെക്കണം. ഇവിടെയെങ്ങും വിറകൊന്നും കിട്ടാനില്ല. അപ്പോൾ ആയതിനാൽ നമ്മൾ ചിരട്ട വെച്ച് കത്തിക്കുന്നു. അപ്പോൾ മുട്ട അതിലൊഴിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കര ചൂടായിട്ട് ഇങ്ങനെ ഈ കൈ ഒരുമാതിരി പുകഞ്ഞ പോലെ ആയിപ്പോൾ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ നമ്മൾ ഈ വിറകടുപ്പിൽ വെക്കണതിന് എന്തും ഒരു ടേസ്റ്റാണല്ലോ. ഇത്തിരി വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പോലും അതിനൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ സാധനമാണെങ്കിൽ എനിക്ക് എടുക്കാനും കിട്ടണില്ല. ഞാൻ എന്നിട്ട് ഒരെണ്ണം തള്ളി വെച്ച് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ച് കൊടുത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ കോവയ്ക്ക ഇട്ടിട്ട് കരിഞ്ഞൊന്നും പോയില്ല. പക്ഷേ ഇങ്ങനെ ഭയങ്കര ചൂടിലിങ്ങനെ വേവുമ്പേ ഒരിതുണ്ടായിരുന്നു. പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ, അടിപൊളി.
അപ്പം ഇന്ന് ഉച്ച വരെ ഇങ്ങനെയായിരുന്നു. ഉച്ചയായപ്പോഴേക്കും ആൾ വന്നിട്ടാ നമ്മുടെ ഇവിടെ നന്നാക്കാനായിട്ട്. ആൾ നന്നാക്കാനൊന്നും പറയാനില്ല, അവരെന്തോ ഒരു കോലും കൊണ്ട് തോണ്ടി ആ സാധനം എടുക്കും. അത് കഴിഞ്ഞ് വേറെ പുതിയൊരു എന്തുട്ടാണ് വാഷർ അതിലിടുകയും ചെയ്യും. നമുക്ക് തന്നെ ഇടാവുന്നുള്ളൂ എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്കറിയില്ല, ഞാനിവിടെ ചെയ്തിട്ടില്ല ഇവിടെ. അപ്പോൾ നമുക്കൊരു സന്തോഷകരമായൊരു കാര്യം പറയാനുണ്ട് എല്ലാവരോടും. കാരണം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. അതിഥി എന്ന് പറഞ്ഞാൽ കുറേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നേക്കണത്. ഞാൻ കുഞ്ഞിലേക്ക് ചെറുപ്പത്തിലേക്ക് ഇതേമാതിരി പണ്ട് നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമല്ലോ. അപ്പം ഈ ലോട്ടറി ടിക്കറ്റിൻ്റെ ഉള്ളിൽ പണ്ട് 10 ലക്ഷം മാരുതി കാർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കണ്ടിട്ടില്ലേ? അന്ന് തുടങ്ങിയുള്ളൊരാഗ്രഹമാണ് നമുക്കൊരു കാറ് വാങ്ങിക്കണം എന്നുള്ളത്. പക്ഷേ നമുക്ക് ഭയങ്കര പണത്തിൻ്റെ പുറത്ത് കിടന്നുറങ്ങുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല, അങ്ങനെ വേണം പറയാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്, ഹുണ്ടായിയുടെ ഐട്ട്. അതാണ് സെക്കൻഡ് ഹാൻഡ് കാറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണത്. നമ്മളിത് ഗമ കാണിക്കാനൊന്നുമല്ല കേട്ടോ ഇടുന്നത്, ഞാൻ എൻ്റെ ഒരു സന്തോഷം പറയണതാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ചില ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടില്ല. പക്ഷെ നമ്മൾ ഒരുപാട് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് സാധിച്ചു തരുമായിരിക്കും, ചിലതൊന്നും നടക്കുകയുമില്ല നമുക്ക് അല്ലേ. അപ്പം നടക്കില്ല നടക്കില്ല എന്ന് കരുതിയൊരു ആഗ്രഹമാണ് ഇപ്പോൾ നടന്നത്. അപ്പോൾ അതേ മഴ വരണുണ്ടാന്ന് നോക്കണേ കേട്ടോ ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഈ തുണി എടുത്തുകൊണ്ട് പോയി ഇടും, പുറത്തിടും, അകത്തിടും, പുറത്തിടും, അകത്തിടും, ഈ മോളിൽ കയറും. ഞാൻ കയറി അങ്ങോട്ടിട്ട് ഇറങ്ങി അങ്ങോട്ട് വന്ന് കഴിയുമ്പോഴേക്കും ആകനെ ഇരുട്ടാവും. പിന്നെ ഞാൻ വീണ്ടും കയറും. പക്ഷെ പെയ്യുമില്ല, മനുഷ്യനൊരുമാതിരി ഇട്ട് അങ്ങോട്ട് അലമ്പാക്കി കളയാണ്. എന്നാ പെയ്തൂടെ, അതും ചെയ്യൂല, എന്നാ പെയ്യുമില്ല, അങ്ങനത്തെ ഒരവസ്ഥ. ഒന്ന് ചാറ്റൽ മഴ പോലെ ചാറി ഒന്ന് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ നോക്കി നിൽക്കുകയാണ്. അപ്പം കറിയൊക്കെ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നമ്മൾ ഈ പുകയടുപ്പിൽ വെക്കണത് നല്ല ടേസ്റ്റാണ്. അതിപ്പോൾ എന്ത് കറിയാണെങ്കിലും അല്ലേ, ഇപ്പം മീനാണെങ്കിലും എന്തായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ ഇപ്പോൾ ഇതിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ പുക പിടിക്കുകയെ, അതുകൊണ്ടിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത് പുകയടുപ്പൊക്കെ. അങ്ങനെ അപ്പം അതാണ് ഇന്നത്തെ കറി. അപ്പം ഇനി നമ്മുടെ ഐട്ടം കുട്ടനെ കാണിച്ചു തരാം കേട്ടോ. ഞാനതിന് പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് പേരൊക്കെ ഇട്ട്. അപ്പോൾ അതിൻ്റെ ഓണർ തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ടാ. ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ രണ്ടുപേരും കൂടി വന്നു. അപ്പോൾ പേപ്പർ വർക്കൊക്കെ കഴിയാനായിട്ട് കുറച്ച് ദിവസം എടുത്തേ കൊണ്ടിട്ടാണ് ഇപ്പോൾ ഇത്രയും വൈകിയത്. നമ്മൾ ഇത് എടുക്കാൻ പോയപ്പോഴൊക്കെ വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റില്ല. ഈ ടൂ വീലറിന് പോകുമ്പോൾ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. മൊബൈലിൽ തെറിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു പേടിയുള്ളത് കൊണ്ടിട്ടേ. അപ്പോൾ അന്നൊന്നും ഇത് കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, നമ്മുടെ കൈ കിട്ടിയിട്ട് കാണിക്കാം. കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. നമുക്ക് എന്ത് സാധിച്ചു കഴിഞ്ഞിട്ട് പറയണതാണ് ഇഷ്ടം. അല്ലാണ്ട് പറയുമ്പോൾ എനിക്ക് അയ്യോ നടന്നില്ലെങ്കിലാ എന്നുള്ളൊരു പേടി, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കളർ കേട്ടോ. നമ്മളിത് ഓയിലക്സിൽ തപ്പിക്കിട്ടിയ ഇതാണ് കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ കാര്യം പറയണമെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ഇപ്പോൾ നമ്മ ഓയിലക്സിൽ ഒരെണ്ണം കണ്ട് ഇഷ്ടമായി വിളിച്ചു നോക്കുകയാണെങ്കിൽ മാവേലി സ്റ്റോറിൽ അരി വന്നൊരു പ്രതീതിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് അന്ന് വൈകുന്നേരമൊക്കെ വിളിക്കാം എന്ന് കരുതിയിരിക്കുമ്പോൾ ചേട്ടൻ വന്നിട്ടൊക്കെ വിളിച്ചു ചോദിക്കാന്നൊക്കെ കരുതിയിരിക്കുമ്പോൾ വിളിച്ചു ചോദിക്കുമ്പോൾ അത് വിൽപ്പന കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കുറേ എണ്ണം ഇതേമാതിരി തന്നെ നമ്മൾ വിളിക്കും, അത് വിറ്റ് പോയിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഈ ഒരു കാറ് വന്നപ്പോൾ എനിക്ക് കണ്ടിഷ്ടമായപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഉടനെ തന്നെ വിളിച്ചോളാൻ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ കാരണം നമ്മുടെ കയ്യിലാണല്ലോ ഫോൺ ഇരിക്കണത്. അപ്പോൾ അപ്പം തന്നെ വിളിച്ചു ചോദിച്ച് അന്ന് തന്നെ പോയി നമ്മൾ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു അത്യാവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർഭാടത്തിനൊന്നുമല്ല കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. കാരണം നമുക്ക് ഇപ്പോൾ ഞാനീ ബൈക്കുമ്മയൊക്കെ ഇരുന്ന് പോണതേ, ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് പോകുമ്പോൾ ഞാൻ പകുതി പുറത്തിരുന്നാണ് പോണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഹമ്പൊക്കെ വരുമ്പോഴൊക്കെ സ്പീഡിലൊക്കെയാണ് പോണെങ്കിലൊക്കെ ഒരു ദിവസം ഞാനിതേമാതിരി പൊങ്ങിപ്പോയി. ഈ പൊങ്ങിയിട്ട് അതുമ്പോൾ തന്നെ വന്നിരുന്ന് ഒരു ഗട്ടറുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറ്റി. പിന്നെ അതുമല്ല നമ്മൾ ഇവന് നമ്മുടെ പുത്രന് ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഓക്കാനം വരുന്നൊരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും, അതായത് ഭയങ്കര അമിതമാണ്, വണ്ടിയിൽ കയറി ഒരു 5 മിനിറ്റ് ആവണതിന് മുമ്പ് ആളാവശ്യതയാവും. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നൊക്കെ നമുക്ക് പുറത്ത് കടക്കാൻ വേണ്ടി കൊണ്ടാണ് കേട്ടോ നമുക്കൊരു സ്വന്തമായിട്ടൊരു വണ്ടി ചെറുതാണെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നമുക്കിങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പൊതുവായ ഒരു വണ്ടി പോകുമ്പോൾ അങ്ങനെയൊക്കെ കൊച്ചിന് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ നമ്മളിത് വാങ്ങിച്ചത്. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ പ്രത്യേകം ഞാൻ നന്ദി പറയണേണ്. നമ്മുടെ ഈ പുതിയ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.